ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ലേശം സേമിയ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം നാല് മണിക്ക് കുട്ടികൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് ഇവിടെയൊക്കെ നല്ല മഴയായതുകൊണ്ട് തന്നെ നല്ല എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ലീവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മദ്ര മദ്രസ ലീവായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ രാവിലെയാണ് കേട്ടോ ഒക്കെ അറിഞ്ഞത്. ഒരു ആറരയായപ്പോഴാണ് അറിഞ്ഞത്. കുട്ടികളൊക്കെ എണീച്ച് പല്ലൊക്കെ തേച്ച് പിന്നെ കുളിക്കാനും അതേപോലെ മദ്രസയിൽ പോകാനൊക്കെയുള്ള ഒരുക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഫോണിൽ ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വെറുതെ എടുത്ത് നോക്കിയതാണ് കേട്ടോ. നല്ല മഴയായിരുന്നല്ലോ. മഴയാണെങ്കിൽ അധികം ലീവ് തന്നെ ആയിരിക്കും. അപ്പോൾ ഒന്ന് എടുത്ത് നോക്കിയതായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ലീവാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ട് കേട്ടോ മദ്രസയിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം. അവർ പറഞ്ഞപ്പോൾ വേഗം ഒരു മൂത്രമൊക്കെ ഒഴിച്ച് കൈയും കാലൊക്കെ കഴുകി വേഗം പോയി പിന്നെയും കിടന്നു കേട്ടോ. പിന്നെ പിന്നെ വൈകുന്നേരം നമ്മൾ എന്തെങ്കിലും കടി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ സേമിയം ഉപ്പുമാവ് ആക്കി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പെരുന്നാൾക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുന്ന ഉപ്പുമാവ് സേമിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് വലിയൊരു രസമല്ല, ചെറിയ ചെറിയ സേമിയത്തിൻ്റെ പാക്കറ്റാണ്. അപ്പോൾ അത് വലിയ രസമല്ല കേട്ടോ പായസം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് പാക്കറ്റേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ബാക്കി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അത് ഉപ്പുമാവ് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. സാധാ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ സേമിയ ഒന്ന് വറുത്തതിന് ശേഷം പിന്നെ തക്കാളിയും ചെറിയുള്ളിയും പച്ചമുളകും കരിവേപ്പിലയും കടുകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വാടിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിന് പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ ആവശ്യത്തിന്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് പിന്നെ വേവിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. വല്ലാണ്ട് വെന്തും പോണ്ട, എന്നൊരു ഉപ്പുമാവിന് വെള്ളം വറ്റുന്നതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ സാധാ സേമിയം കൊണ്ടാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. നമുക്കിവിടെ തമിഴ്നാട്ടിൽ പിന്നെ സേമിയം ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് സേമിയം കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നമ്മൾ പിന്നെ കയ്യും കാലും പോത്തിൻ്റെ കയ്യും കാലും വാങ്ങിയിട്ട് സൂപ്പൊക്കെ ഉണ്ടാക്കുകയാണ്. മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ കാലുവേദനയും അതേമാതിരി പ്രശ്നങ്ങളൊക്കെ കയ്യും കാലിൻ്റെയൊക്കെ പ്രശ്നങ്ങൾക്ക് നമുക്ക് ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ സൂപ്പ്. പിന്നെ ഞാനിതാ രണ്ട് ചോളം നമ്മളടുത്തുള്ളൊരു താത്ത തന്നിരുന്നു. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ, വേവിക്കാൻ വേണ്ടി വെച്ചതാണ്. ഉപ്പിട്ടിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ നിസ്കരിക്കാനൊക്കെ ആയിട്ട് പോയിട്ട് വന്നപ്പോഴത്തേനും ആകെ വെള്ളമൊക്കെ വറ്റി ഉപ്പൊക്കെ വല്ലാണ്ട് പിടിച്ചു പോയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടി തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് ഒന്നുകൂടി തിളപ്പിച്ചെടുത്തു. അപ്പോൾ കറക്റ്റ് ഉപ്പായി കിട്ടിയിട്ടോ. നല്ല രസമായിരുന്നു തിന്നാനൊക്കെ. കുട്ടികൾക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചവച്ചു കൊണ്ട് നിൽക്കണമല്ലോ. അപ്പോൾ അവർക്കത് ഓരോന്ന് കൊടുത്ത് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ പുറത്തേക്കൊന്നും പോകണില്ലല്ലോ കളിക്കാനൊന്നും. അപ്പോൾ അവർക്ക് മിനിറ്റിന് മിനിറ്റിന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണം കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോന്നോരോന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ബേക്കറിയൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തിന് തന്നെ തികയില്ല കേട്ടോ. അവർ തന്നെ കാണാണ്ടും കണ്ടിട്ടൊക്കെ എടുത്ത് കഴിച്ച് അത് തീർക്കും. അപ്പോൾ ആരെങ്കിലും വരികയൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ കൊടുക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒക്കെ ഓരോരുത്തർ ലെവലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ വൈകുന്നേരമൊക്കെ എന്തെങ്കിലുമൊക്കെ കടിയായിട്ട് ഉണ്ടാക്കും. ചിലപ്പോൾ എന്തെങ്കിലും മടി പിടിച്ച ദിവസങ്ങളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ബേക്കറിയൊക്കെ ആയിട്ട് ഒപ്പിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? മഴയുണ്ടോ എല്ലായിടത്തും? മഴയൊക്കെ ആയി തുടങ്ങിയില്ലേ? വെള്ളം മുങ്ങാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും സേഫായിട്ടും ഒക്കെ ഇരിക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റാക്കിയിട്ട് എഴുതണേ.